ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. അനാഥത്വം സൃഷ്ടിക്കുന്ന പിതാക്കന്മാർ. ക്രൈസ്തവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട പദമാണ് പിതാവ്. നമുക്ക് നോക്കാം. ക്രൈസ്തവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട പദമാണ് പിതാവ്. ദൈവത്തെ അഭിസംബോധന ചെയ്യാൻ ഈശോ പഠിപ്പിച്ച പദമാണ്. ദൈവവുമായുള്ള തൻ്റെ ഗാഢമായ ബന്ധം വെളിപ്പെടുത്താൻ ഈശോ ഉപയോഗിച്ച പിതാവേ എന്ന പദം ഏറെ ആഴമുള്ളതാണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണ് എന്ന് ഈശോ പറഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണല്ലോ. അവിടുന്ന് ദൃഢബന്ധതയുടെ കൂട്ടായ്മയുടെ അനുഗ്രഹീത രഹസ്യമാണ്. ദൈവത്തെക്കുറിച്ചുള്ള ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഹൃദയമാണ് അത്. പിതാവ് എന്ന പദം സാർവത്രികവും മാനുഷ്യ ചരിത്രത്തോളം പഴക്കമുള്ളതുമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ അപ്പന്മാർ ഇല്ലാത്ത ഒരു സമൂഹമായി തീർന്നിരിക്കുന്നുവെന്ന് പാപ്പ വിലയിരുത്തി. വികസിത രാജ്യങ്ങളിൽ പിതാവിൻ്റെ അസാന്നിധ്യം ശക്തമായി അനുഭവപ്പെടുന്നു. ബോധപൂർവം നീക്കം ചെയ്യപ്പെട്ടതാണ് അത്. വിമോചനത്തിൻ്റെ പേരിൽ നടന്ന കാര്യമാണ് അത്. യജമാനൻ പുറത്തുനിന്ന് അടിച്ചേൽപ്പിക്കുന്ന നിയമത്തിൻ്റെ പ്രതിനിധി, കുട്ടികളുടെ സന്തോഷം സെൻസർ ചെയ്യുന്ന അധികാരി എന്നീ നിലയിൽ നിന്നുള്ള മോചനമായി അത് രൂപം കൊണ്ടു. പിന്നീട് അടിമത്തത്തിൽ നിന്നുള്ള യുവത്വത്തിൻ്റെ മോചനം, സ്വയം ഭരണാവകാശം എന്നിവയ്ക്ക് തടസ്സം നിൽക്കുന്നവനിൽ നിന്നുള്ള വിമോചനമായി അത് ചിത്രീകരിക്കപ്പെട്ടു. പണ്ട് ചില ഭവനങ്ങളിൽ ആധിപത്യവും മർദ്ദനവും ഉണ്ടായിരുന്നു എന്നത് ശരിയാണെന്ന് പാപ്പ പറഞ്ഞു. കുട്ടികളെ പിതാക്കന്മാർ പലപ്പോഴും വേലക്കാരെ പോലെ കരുതിയിരുന്ന അവസ്ഥയുണ്ട്. കുട്ടികളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ സ്വകാര്യ അവകാശങ്ങൾ പോലും മാനിക്കാത്തവരും സ്വാതന്ത്ര്യത്തോടെ കുട്ടികളുടെ ജീവിതയാത്ര നടത്താൻ സഹായിക്കാത്തവരുമായ പിതാക്കന്മാരും ഉണ്ടായിരുന്നു. കുഞ്ഞിന് സ്വാതന്ത്ര്യം നൽകുന്നത് അത്ര നന്നല്ല എന്ന് കരുതിയിരുന്നത് കൊണ്ടാണ് ഇത്. കുട്ടികളോടുകൂടെ കളിക്കരുത്, ഉല്ലസിക്കരുത്, അമിതമായി ലാളിക്കരുത് തുടങ്ങിയ വിശുദ്ധ ഗ്രന്ഥ ഉപദേശങ്ങളുടെ സ്വാധീനവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഇങ്ങനെയുള്ള പിതാക്കന്മാർ ഉണ്ടായിരുന്നതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. കുട്ടികൾക്ക് തങ്ങളുടെയും സമൂഹത്തിൻ്റെയും ഭാവി കെട്ടിപ്പടുക്കാൻ കഴിയാത്തക്ക വിധം ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാൻ സഹായിക്കാത്ത പിതാക്കന്മാരുണ്ടായിരുന്നു. തീർച്ചയായും ഇത് നല്ലതായിരുന്നില്ല. ഒരുപക്ഷെ ഇന്ന് മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. ഇന്ന് പിതാക്കന്മാർ കൂടുതലായി കുടുംബത്തിൽ സന്നിഹിതരല്ലായിരിക്കുന്നു. ഒപ്പം അവരുടെ ഭാഗത്തു നിന്ന് നിഷ്ക്രിയത്വവും ഉണ്ട്. ഇന്ന് അപ്പന്മാർ തങ്ങളിൽ തന്നെയും തങ്ങളുടെ ജോലിയിലും ഔദ്യോഗിക കാര്യങ്ങളിലും മാത്രം ശ്രദ്ധാലുക്കളാകുന്നു. തൽഫലമായി കുടുംബം വിസ്മരിക്കപ്പെടുന്നു. പിഞ്ചുകുഞ്ഞുങ്ങളും ഇളം പ്രായക്കാരും തനിച്ചാക്കപ്പെടുന്നു. പലയിടത്തും അമ്മ തന്നെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ട അവസ്ഥയുമാണ്.
നിങ്ങൾ കുഞ്ഞുങ്ങളോടൊത്ത് കളിക്കാറുണ്ടോ? അവരോടൊത്ത് സമയം ചെലവഴിക്കാറുണ്ടോ? ധൈര്യവും സ്നേഹവും നിങ്ങൾക്കുണ്ടോ എന്ന് അപ്പന്മാരോട് പലപ്പോഴും ചോദിച്ചിട്ടുള്ള കാര്യം പാപ്പ എടുത്തു പറയുന്നു. ഉത്തരം കൂടുതലും ഇല്ല എന്നും ഒരുപാട് ജോലിയുള്ളത് കൊണ്ട് സാധിക്കുന്നില്ല എന്നുമായിരുന്നു. അങ്ങനെ കുട്ടികൾ വളരുന്ന പ്രായത്തിൽ അപ്പൻ്റെ അഭാവം അനുഭവപ്പെടുന്നു. അപ്പൻ കുട്ടികളോടൊത്ത് കളിക്കുന്നില്ല, അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നില്ല. കഷ്ടമാണിതെന്ന് പാപ്പ പറഞ്ഞു. ഗൗരവപൂർവ്വം കുടുംബത്തെക്കുറിച്ച് സഭ ചിന്തിക്കുന്ന ഈ അവസരത്തിൽ പരിശുദ്ധ പിതാവ് പിതാക്കന്മാരോട് പറയുന്നത് കൂടുതൽ ജാഗരൂകരാകണം എന്നാണ്. കുഞ്ഞുങ്ങളുടെയും ചെറുപ്പക്കാരുടെയും ജീവിതത്തിൽ അപ്പൻ്റെ സാന്നിധ്യം ഇല്ലാത്തത് ഗുരുതരമായ വിടവുകൾക്കും മുറിവുകൾക്കും കാരണമാകുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. കുട്ടികളും കൗമാരക്കാരും കുറ്റകൃത്യങ്ങൾക്ക് അടിമകളാകുന്നതിന് പിതാക്കന്മാരുടെ അഭാവം വലിയൊരു കാരണമാണ്. മക്കളുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് പിതാക്കന്മാർ മാറി നിന്നാൽ മാതൃകയും ആധികാരിക മാർഗദർശനവും സാമീപ്യവും പിതാവിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും അവർക്ക് നഷ്ടമാകും. യുവജനങ്ങൾ അനുഭവിക്കുന്ന അനാഥത്വം നമുക്ക് ചിന്തിക്കാവുന്നതിലും അധികമാണെന്നും പാപ്പ പറഞ്ഞു. മക്കളോട് പിതാക്കന്മാർ സമനന്മാർ എന്ന നിലയിൽ പെരുമാറുന്ന ഒരു മനോഭാവം ഇന്ന് സംജാതമായിട്ടുണ്ട്. അങ്ങനെയുള്ള ബന്ധം തീർത്തും നിഷ്ഫലമാകാനാണ് ഇടയുള്ളത്. പിതാവിന് തൻ്റെ കുഞ്ഞിൻ്റെ കൂട്ടുകാരൻ ആകാം, എന്നാൽ കുഞ്ഞിൻ്റെ പിതാവാണെന്ന കാര്യം മറക്കാതെ വേണം അത് ചെയ്യാൻ. കുഞ്ഞിൻ്റെ സമൻ എന്ന നിലയിൽ മാത്രം പിതാവ് പെരുമാറുന്നത് കൊണ്ട് കുഞ്ഞിന് കാര്യമായ ഉപകാരം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി. ഇവിടെ എല്ലാവരും ഈശോയുടെ വാക്കുകൾ ഓർക്കാം. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഈശോ തന്നെയാണ് പിന്തുടരേണ്ട മാർഗവും ബദ്ധശ്രദ്ധ അർഹിക്കുന്ന ഗുരുവും. ലോകം പരിവർത്തിതമാകുമെന്നും സ്നേഹം വിദ്വേഷത്തെ കീഴടക്കുമെന്നും എല്ലാവർക്കും സാഹോദര്യവും സമാധാനവും കൈവരിക്കുന്ന ഭാവി ഉണ്ടാകുമെന്നും ഉള്ള പ്രത്യാശ നൽകുന്നതും അവിടുന്ന് തന്നെയാണ്. ഇക്കാര്യം ആരും മറക്കരുത്. പിതൃത്വത്തിൻ്റെ ഇന്നത്തെ നിഷേധാത്മകാവസ്ഥയെക്കുറിച്ച് പരിശുദ്ധ പിതാവ് ഇത്രയും പറഞ്ഞത് അതിൻ്റെ സൗന്ദര്യം തുടർന്ന് എടുത്തുകാട്ടാനാണ്. എല്ലാവരും സ്നേഹത്തിലും സമാധാനത്തിലും കഴിയാനായിട്ട് സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.